എല്ലാവർക്കും നമസ്കാരം. കോട്ടയം കാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് മാനുഫാക്ചറിങ്, പതിനെട്ട് രജിസ്ട്രേഷനിൽ സിംഗിൾ ഓണർഷിപ്പ്, ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരം കിലോമീറ്റർ പ്രോപ്പർ കമ്പനി സർവീസ് റെക്കോർഡോടുകൂടി ഓടിയിരിക്കുന്ന ഫോർ ബൈ ടു മാനുവൽ വേരിയൻറ്റിലുള്ള ഫോർച്യൂണറാണ്. ഈ വണ്ടി നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ആ ഒരു ടൈമിൽ വന്ന സിഗ്മയുടെ ഫ്രണ്ട് ആയിട്ട്, അതായത് ഫ്രണ്ട് സ്റ്റൈലിലേക്ക് ഇത് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അത് കമ്പനിയിൽ നിന്ന് തന്നെ ഉള്ള ആക്സസറീസ് വെച്ചിട്ട് തന്നെ ചെയ്തിരിക്കുന്നതാണ്. അപ്പം നമുക്ക് നേരിട്ട് ഈ വാഹനത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അതുപോലെ തന്നെ നമ്മൾ ആദ്യം തന്നെ പറയുകയാണ്, നമ്മൾ ചെയ്യുന്ന എല്ലാ വണ്ടികളും ഡൽഹിയിലാണുള്ളത്. ഞാനും ഡൽഹിയിലാണുള്ളത്. ഒരുപാട് പേര് വിളിക്കുമ്പോൾ തന്നെ വണ്ടി നാട്ടിലുണ്ടോ എന്ന് ചോദിക്കുന്നതുകൊണ്ടാണ് നമ്മളത് ആദ്യം തന്നെ പറയുന്നത്. അപ്പം നമുക്ക് വണ്ടി ഒന്ന് കാണാം. അപ്പോൾ നമുക്ക് പതിവ് പോലെ ഈ ഒരു സൈഡിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഈ ഫെൻഡറിലങ്ങ് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. ചെറിയ ചെറിയ സ്ക്രാച്ചുകൾ, അതൊക്കെ ബഫിങ്ങിൽ പോകുന്ന ഒന്ന് രണ്ട് ചെറിയ സ്ക്രാച്ചുകൾ മാത്രമേ ഈ ഭാഗത്ത് വന്നിട്ടുള്ളൂ. ഇനി നമ്മൾ ഈ ഒരു ഡോറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഈ ഡോറിലങ്ങ് യാതൊരു വിധത്തിലുള്ള ഡെൻറ്റുകളും സംഭവിച്ചിട്ടില്ല. ഒന്ന് രണ്ട് ചെറിയ ചെറിയ സ്ക്രാച്ചുകളുണ്ട്, അതൊക്കെ നമ്മൾ ബഫ് ചെയ്യുമ്പോഴത്തേന് പോകുന്നതാണ്. ഈ ഭാഗങ്ങളിലൊന്നും യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റും വന്നിട്ടില്ല. ഈ ഒരു ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെ പേസ്റ്റിംഗ് ഒക്കെ കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് തന്നെയാണ്. ഡോർ പാടുകളിലേക്ക് വരുമ്പോഴത്തേന് ഇതിൻ്റെ എൻറ്റയർ ഇൻറ്റീരിയറും നമ്മൾ അവർ മാറിയിട്ടുണ്ട്. ഈ ഒരു ബീജ് കളറിലോട്ട് അവർ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഡോർ പാടുകളൊക്കെ നല്ല വൃത്തിയിലാണ് ഇരിക്കുന്നത്. ഇനി നമ്മൾ പില്ലറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് പില്ലറിലെ കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. ഇനി നമ്മൾ ഈ താഴെ വശത്തെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ വ്യക്തമായിട്ട് കാണാം. ഇനി നമ്മൾ ഈ ഒരു പുറകിലത്തെ ഡോറിലേക്ക് വരുമ്പോഴും ഇതിലും യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റും വന്നിട്ടില്ല. ഇവിടെയൊക്കെ ചെറിയ ചെറിയ സ്ക്രാച്ചുകളുണ്ട്, വളരെ മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ചുകളാണ്. അപ്പോൾ ഈ ഫ്രണ്ട് വിൻഷീൽഡ് ഈ വാഹനത്തിൻ്റെ റീപ്ലേസ്ഡ് ആണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഡോറ് തുറന്ന് കാണാം.
ഈ ഒരു ഡോറിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് നമുക്ക് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. ഇവിടെ അങ്ങ് യാതൊരു വിധത്തിലുള്ള വർക്കുകളും ചെയ്തിട്ടില്ല. ഈ ഒരു വിൻഡോ ഗ്ലാസും റീപ്ലേസ് ആണ്, പക്ഷേ അത് toyota യുടെ ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ് കിടക്കുന്നത്. ഈ വണ്ടി നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. ഇനി നമ്മൾ ഈ താഴെ വശത്തെ പഞ്ചിങ് മാർക്കുകളിലേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് വ്യക്തമായിട്ട് കാണാം. ഫ്യൂൽ ടാങ്ക് സൈഡിലേക്ക് വരുമ്പോഴത്തേന് ഇവിടെ എങ്ങും യാതൊരു വിധത്തിലുള്ള സ്ക്രാച്ചുകളും സംഭവിച്ചിട്ടില്ല. ഈ ഗ്ലാസും ഒറിജിനൽ ഗ്ലാസ്സാണ്. പുറകെ വശത്തേക്ക് വരുമ്പോഴത്തേന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സിഗ്മ ടൈപ്പിലേക്ക് കൺവേർട്ട് ചെയ്തപ്പോൾ ആ ടൈപ്പിലുള്ള കമ്പനിയുടെ ഒറിജിനൽ ടെയിൽ ലൈറ്റുകളാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. അതിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജോ സ്ക്രാച്ചോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഇനി നമുക്കിതിൻ്റെ ബൂട്ട് ഓപ്പൺ ചെയ്ത് ഇതിന് ഉൾവശം ഒന്ന് കാണാം. ഇതിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഈ രണ്ട് സൈഡിൽ ഈ വയറ് വരുന്ന ഇതിൻ്റെ ഇവിടെ അഡീഷണൽ ആയിട്ട് അവർ ലൈറ്റ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെയാണ്. ഇവിടുത്തെ പേസ്റ്റിങ്ങുകളൊന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജ് സംഭവിച്ചിട്ടില്ല. ഈ ഒരു ഭാഗത്തെ പഞ്ചിങ് മാർക്കുകളിലേക്ക് വരുമ്പോഴത്തേന് ഇവിടെയൊന്നും യാതൊരു വിധത്തിലുള്ള വർക്കുകളും ചെയ്തിട്ടില്ല. ഈ താഴെ വശത്തേക്ക് വരുമ്പോഴത്തേന് ഈ താഴെ വശത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഈ സൈഡ് താഴെ വശത്തേക്ക് നമ്മൾ വരുമ്പോഴത്തേന് ഈ ഭാഗങ്ങളിലെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് നമുക്ക് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. താഴെ വശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പഞ്ചിങ് നമുക്ക് കാണാം. ചെറിയ ചെറിയ റെസ്റ്റിൻ്റെ, അത് നോർമലി എല്ലാ വണ്ടികളിലും സാധാരണ കാണാറുണ്ട്. ഒരു ചെറിയ, അതായത് ഇതിനകത്താണ് കൂടുതലും വെള്ളം നിൽക്കാനുള്ള സാധ്യതയുള്ള ഒരു ഏരിയ. ഈ ഡിക്കിയുടെ പുറവശത്തൊന്നും യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റും വന്നിട്ടില്ല. അത് ഈ ഒരു കോർണറിലായിട്ട് ഒരു കല്ലടിച്ചതുപോലെ ഒരു ചെറിയ ഡെൻ്റുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതിൻ്റെ ഈ ഒരു സൈഡിലേക്ക് വരുമ്പോൾ ഈ ഗ്ലാസ് എല്ലാം ഒറിജിനലാണ്. ഈ ഒരു ക്വാർട്ടർ പാനലിൻ്റെ സൈഡിലേക്ക് വരുമ്പോഴത്തേന് ഇവിടെ എങ്ങും യാതൊരു വിധത്തിലുള്ള ഡെൻറ്റുകളും ഇല്ല. വണ്ടി നമ്മളൊന്ന് കട്ട് ചെയ്ത് പോളിഷ് ചെയ്തെടുക്കണം. പോളിഷ് ചെയ്താലേ ഉള്ളൂ അതിൻ്റെ മൊത്തത്തിലുള്ള ഒരു ഷൈനിങ്ങിലേക്ക് വണ്ടി വരത്തുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഈ ഡോറ് തുറന്ന് ഇതിൻ്റെ ഉൾവശം ഒന്ന് കാണാം. ഈ വാഹനത്തിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് എല്ലാം നല്ല വ്യക്തമായിട്ട് കാണാവുന്നതാണ്. ഇവിടെ ഒന്നും യാതൊരു വിധത്തിലുള്ള വർക്കുകളും ചെയ്തിട്ടില്ല. ഇനി നമുക്ക് മേൾവശത്തെ പഞ്ചിങ് മാർക്കുകളൊന്ന് കാണാം. ഈ ഭാഗത്തെ കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. ഇനി നമ്മൾ ഈ താഴെ വശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് കൃത്യമായിട്ട് കാണാം.
ഈ ഒരു ഡോറിലേക്ക് വരുമ്പോൾ ഇതിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡെൻറ്റോ സ്ക്രാച്ചോ ഒന്നും തന്നെയില്ല. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഡോറ് തുറന്ന് കാണാം. ഈ ഒരു ഡോറിൻ്റെ ഈ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഈ ഒരു ഡോറ് റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇവിടെ ഒരു ഡെൻറ്റ് വന്നിട്ട് അത് അവർ ക്ലിയർ ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റേതായ വർക്ക് ചെയ്തതിൻ്റേതായ സിംറ്റംസ് നമുക്കിവിടെ ചെറിയ രൂപത്തിൽ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഈ ഡോറിൽ വലിയൊരു വേരിയേഷനിലുള്ള പെയിൻറ്റ് വന്നിട്ടില്ല. നോർമലി ഞാൻ പറയാറില്ലേ, നമുക്കൊരു നൂറിനടുത്ത് അല്ലെങ്കിൽ നൂറ്റമ്പത് വരെയൊക്കെയാണ് നമ്മൾ മാക്സിമം അതിൽ താഴെ നിൽക്കണം നമുക്ക് വണ്ടിയുടെ പെയിൻറ്റ് ചെക്ക് ചെയ്യുമ്പോൾ. ഓരോ കമ്പനിയുടെ വണ്ടികൾക്കും ഓരോ രീതിയിലാണ്. ഈ വണ്ടിയുടെ ഈ ഒരു ഭാഗത്തൊക്കെ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി നാൽപ്പത് ആ ഒരു റേഞ്ചിലാണ് വന്നിരിക്കുന്നത്. ഒരു അഞ്ഞൂറിന് മേളിലോ അല്ലെങ്കിൽ ആയിരമോ അങ്ങനെ രണ്ടായിരം ഒക്കെ കിട്ടുന്നുണ്ട്. അതൊക്കെ ഭയങ്കര കനത്തിൽ പുട്ടിയിട്ടിരിക്കുന്നതായിരിക്കും. പക്ഷേ ഇതിൽ അങ്ങനെ ഒന്നുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഈ ഒരു ഡോറ് റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി പാടുകളിലേക്ക് വരുമ്പോഴത്തേന് ഇത് അഡീഷണൽ ആയിട്ട് ഇവർ ചെയ്തേക്കുന്നതാണ്. ഈ സ്വിച്ചുകളിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജും സംഭവിച്ചിട്ടില്ല. ഇനി മേൾ വശത്തേക്ക് നമ്മൾ വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം. പില്ലറുകളിലൊന്നും യാതൊരു വിധത്തിലുള്ള വർക്കുകളും ചെയ്തിട്ടില്ല. ഈ ഭാഗത്തെയും പഞ്ചിങ് മാർക്കുകൾ കൃത്യമായിട്ട് നമുക്ക് കാണാവുന്നതാണ്. നമ്മൾ ഈ ഒരു ഫെൻഡറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഈ ഫെൻഡറിലെങ്ങും യാതൊരു വിധത്തിലുള്ള ഡെൻറ്റോ സ്ക്രാച്ചോ ഒന്നുമില്ല, റീപെയിൻറ്റോ ഒന്നും വന്നിട്ടില്ല. ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ് കിടക്കുന്നത്. ബോണറ്റിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേനും ബോണറ്റിലും യാതൊരു വിധത്തിലുള്ള വർക്കുകളും ചെയ്തിട്ടില്ല, റീപെയിൻറ്റ് ഒന്നും തന്നെ വന്നിട്ടില്ല. ഒന്ന് രണ്ട് ചെറിയ ചെറിയ സ്ക്രാച്ചുകളും ചെറിയൊരു ഡെൻറ്റ്, അത് നമുക്ക് ഡ്രൈ ഡെൻറ്റ് ചെയ്താൽ മാറുന്ന ഒരു ഇതാണ്. വലിയ തിക്നെസ് ഇല്ല, അല്ലെങ്കിൽ നല്ല കുഴിവുള്ള ഡെൻറ്റൊന്നുമല്ല, വളരെ ചെറിയൊരു ഡെൻറ്റ് മാത്രമേ ഈ ഒരു ഭാഗത്ത്. അത് നമ്മൾ ഞാൻ എടുത്ത് പറയുന്നത് കൊണ്ട് നിങ്ങൾക്ക് അറിയത്തുള്ളൂ, അല്ലെങ്കിൽ വീഡിയോയിൽ പോലും അത് കണ്ടാൽ മനസ്സിലാകത്തില്ല. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ബോണറ്റ് ഒന്ന് തുറന്ന് കാണാം, എൻജിൻ റൂം ഒന്ന് കാണാം, വണ്ടി സ്റ്റാർട്ട് ചെയ്തതിൻ്റെ സൗണ്ട് ഒന്ന് കേൾക്കാം. ഇതിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് നമുക്കിവിടെ toyota യുടെ ബാഡ്ജിങ് കാണാം. ഈ toyota യുടെ കം ഇപ്പോൾ പുതിയ വരുന്ന വണ്ടികളിലൊക്കെ ഈ ഭാഗത്ത് toyota യുടെ ഒരു പഞ്ചിങ് മാർക്ക് വരാറുണ്ട്. പേസ്റ്റിംഗ് എല്ലാം കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് തന്നെയാണ് ഇതിൽ കിടക്കുന്നത്. യാതൊരു വിധത്തിലുള്ള വർക്കുകളും ബോണറ്റിൽ ചെയ്തിട്ടില്ല. നല്ല വൃത്തിയിൽ തന്നെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതല്ലാതെ യാതൊരു വിധത്തിലുള്ള വർക്കുകളും ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. ഈ ഒരു ഫ്രണ്ട് വശത്തേക്ക് വരുമ്പോഴത്തേന് കമ്പനിയുടെ പഞ്ചിങ് മാർക്കുകൾ നമുക്കിവിടെ വ്യക്തമായിട്ട് കാണാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്കിത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതിൻ്റെ സൗണ്ട് ഒന്ന് കേൾക്കാം.
अरे भाई, एक फायदे की बात बताऊं, किसी को चलता।
Manual four by two വണ്ടിയാണ്. നമ്മളിത് ഓടിച്ചിട്ട് നമുക്ക് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഫീൽ ചെയ്തിട്ടില്ല. ഗിയറും ക്ലച്ചും ഒക്കെ നല്ല സ്മൂത്താണ്. യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും വണ്ടി ഓടിക്കുന്നതിനകത്തില്ല. വണ്ടിയുടെ എഞ്ചിനാണെങ്കിലും വളരെ സൈലന്റ് ആയിട്ടുള്ള എഞ്ചിനാണ്. റീസെന്റ് ആയിട്ട് ഇതിൻ്റെ സർവീസും കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറും ടയറും ഒന്ന് കാണാം. വണ്ടിയുടെ ഇൻറ്റീരിയറിലേക്ക് വരുമ്പോഴത്തേന് വളരെ വൃത്തിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയർ എല്ലാം അവർ വേറൊരു കളറിലേക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു ഡ്യുവൽ ടോണിലാണ് ഇപ്പോൾ കിടക്കുന്നത്. ഒരു ബ്ലാക്കും ബീജും കൂടെ മിക്സ് ആയിട്ടുള്ള കളറിലാണ് കിടക്കുന്നത്. സീറ്റുകളൊക്കെ നല്ല വൃത്തിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഈ ഡ്രൈവർ സൈഡ് സീറ്റിൻ്റെ ഈ ഒരു പോർഷനിൽ ഒരു ചെറിയ ഇരുന്ന് എപ്പോഴും നമ്മൾ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നതിൻ്റെ ഒരു ചെറിയ ഉരച്ചിലിൻ്റെ ഒരു പാടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ പുറകു വശത്തേക്ക് പോകാം. പുറകു നിര സീറ്റുകളിലേക്ക് വരുമ്പോഴത്തേന് നല്ല വൃത്തിയിൽ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. യാതൊരു വിധത്തിലുള്ള ഡാമേജുകളോ അഴുക്കോ ഒന്നും തന്നെ ഇതിൽ വന്നിട്ടില്ല. റൂഫിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് റൂഫ് നല്ല വൃത്തിയിൽ തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ടയറിൻ്റെ ഭാഗത്തേക്ക് പോകാം. ടയറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ നാല് ടയറുകളാണ് കിടക്കുന്നത്. ഏകദേശം ഒരു അറുപത് ശതമാനത്തോളമുള്ള നാല് ടയറുകളാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്ന വഴിക്ക് ഇച്ചിരി ചെള്ളയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ആ ചെള്ള പിടിച്ചിരിക്കുന്നതുകൊണ്ട് നമുക്കതിൻ്റെ ത്രെഡ് കറക്റ്റായിട്ട് നിങ്ങളെ വീഡിയോയിൽ കാണിക്കാനായിട്ട് സാധിക്കുന്നില്ല. ഇനി നമ്മൾ സ്റ്റെപ്പിനിയുടെ ഭാഗത്തോട്ട് വരുമ്പോഴത്തേന് സ്റ്റെപ്പിനി അത്യാവശ്യം യൂസ് ചെയ്യാവുന്നല്ലാതെ വലിയ ത്രെഡുള്ള ഒരു സ്റ്റെപ്പിനി അല്ല ഇതിൽ വന്നിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ട് മാനുഫാക്ചറിങ്, പതിനെട്ട് രജിസ്ട്രേഷനിൽ സിംഗിൾ ഓണർഷിപ്പിൽ ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരം കിലോമീറ്റർ പ്രോപ്പർ കമ്പനി സർവീസ് റെക്കോർഡോടുകൂടി ഓടിയിരിക്കുന്ന ഫോർ ബൈ ടു മാനുവൽ വേരിയൻറ്റിലുള്ള വാഹനമാണ്. ഇതിൻ്റെ ഇൻഷുറൻസ് അടുത്ത വർഷം സെപ്റ്റംബർ വരെ വാലിഡാണ്. Full cover insurance, second key available ആണ്. ഇതിൻ്റെ ടയർ കണ്ടീഷൻ ഞാൻ ഓൾമോസ്റ്റ് ഞാൻ പറഞ്ഞു, ഒരു എഴുപത് ശതമാനത്തോളമുള്ള നാല് ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ ടയറും സ്റ്റെപ്പിനി അത്യാവശ്യം അത്യാവശ്യ സന്ദർഭങ്ങളിൽ ഉപയോഗിക്കാവുന്നല്ലാതെ ആ സ്റ്റെപ്പിനി അത്ര വലിയ ത്രെഡുള്ള ഒരു സ്റ്റെപ്പിനി അല്ല. അപ്പോൾ ഈ വാഹനത്തിന് ഇവർ ആസ്ക് ചെയ്യുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുപത് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റാണ്, ഫിക്സ് റേറ്റ് അല്ല. നെഗോഷ്യബിൾ ആണ് എന്നുള്ള റേറ്റ് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നെഗോഷിയേറ്റ് ചെയ്യുക എന്നുള്ളത്. നമ്മൾ വീഡിയോയിൽ അവർ ചോദിക്കുന്ന വില പറയാതിരിക്കാൻ സാധിക്കത്തില്ലല്ലോ, അപ്പോൾ നമ്മളത് പറയുന്നെന്നുള്ളതേ ഉള്ളൂ. അപ്പം ഈ വാഹനം ഡൽഹിയിലാണുള്ളത്, ഞാനും ഡൽഹിയിലാണുള്ളത്. അതും ഞാൻ ഒരു പ്രാവശ്യം കൂടി എടുത്ത് പറയുവാണ്. അപ്പോൾ ഈ വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കൊടുത്തിരിക്കുന്ന കോട്ടയം കാർസിൻ്റെ നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അത് അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് റെഗുലറായിട്ട് കിട്ടുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇടുന്ന ഉടനെ തന്നെ നോട്ടിഫിക്കേഷൻ ലഭ്യമാകുന്നതിന് വേണ്ടി നിങ്ങൾ ആ ബെൽ ഐക്കൺ ഒന്ന് അമർത്തി അത് നോട്ടിഫിക്കേഷൻ ഓണാക്കി വെക്കുക. അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രീമിയം വണ്ടികളോ ചെറിയ വണ്ടികളോ ഒക്കെ എടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, ഡൽഹിയിൽ നിന്ന് സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ബന്ധുക്കളിലേക്കും ഒക്കെ നമ്മളെപ്പറ്റി പറയുക. അപ്പോൾ അത് ഇതിലും നല്ലൊരു വാഹനത്തിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.